പെങ്ങന്മാരാണ്.
ആ, മൂന്ന് പേര് രാവിലെ വരും, വൈകുന്നേരം പോവും.
ഏ
രാവിലെ ഡ്യൂട്ടിക്ക് വരും, വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് പോവും.
പക്ഷെ അത് നിങ്ങളെ കയ്യിൽ നിന്നുള്ള മസാല കൊണ്ടാണ് ഇത്രയും ടേസ്റ്റും ഇത്ര അധികം ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല പറഞ്ഞ രക്ഷയില്ല.
നമ്മുടെ കോഴിക്കോട് സിറ്റിയുടെ ഉള്ളിൽ ഇത്ര അധികം ആൾക്കാർ ഉച്ചയൂണിന് വേണ്ടി ക്യൂ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ കൊതിയോടെ കാത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക കാരണം ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അതാണ് ഈ കാരണം. ഇവിടുത്തെ പൊരിച്ച മീൻ തന്നെയാണ്, അതിൻ്റെ മസാല തന്നെയാണ് ഇവിടുത്തെ കാരണം. അതുമാത്രമല്ല, കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഈ കഞ്ഞിവെള്ളം.
ചേച്ചിയാണ് അവിടുത്തെ മീൻപൊരി ഇതാണല്ലേ? ഭയങ്കര മസാല കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ അത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു സംഭവ ബഹുലമായ കടയും അതേപോലത്തെ മീൻ പൊരിച്ചതാണ് എന്നുള്ളത്.
ഊണിന് സിക്സ്റ്റി, അയക്കുറ ടു ഹൺഡ്രഡ് ഫോർട്ടി, അയല നൂറ്റി ഇരുപത്, ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രൈസ് വരുന്നത്. വാഴയുടെ കൂട്ടുകറികളുമായിട്ട് നമുക്ക് ചോറ് വിളമ്പി. അതിനുശേഷം ഇതാ വരുന്നത് നമ്മളെ സ്പെഷ്യൽ മസാലയിൽ പൊരിച്ച ആ ഫിഷ്. അതല്ല അതിൻ്റെ ഹൈലൈറ്റ്, അതിൻ്റെ കൂടെ വരുന്ന ഒരു സ്പെഷ്യൽ മസാലയുണ്ട് വെളിച്ചെണ്ണയിലുള്ള. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതും ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പെങ്ങന്മാരുണ്ടാക്കുന്നത്.
എന്താണ് ഈ മീനിൽ ഇത്രയും സ്പെഷ്യൽ മസാല?
ഏ നമ്മളെ നമ്മളെ കൈപുണ്യം.
മീൻ കൈപ്പുണ്യോ?
ആ.
നമ്മുടെ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തുള്ള ഗ്രീൻ അലൈസ് ഓർഗാനിക്സ് സ്വന്തമായി കൃഷി ചെയ്ത് വെജിറ്റബിൾസും ഗ്രോസറീസും ഓർഗാനിക് സർട്ടിഫൈഡോട് കൂടി കൊടുക്കുന്ന ഈ സ്ഥാപനത്തിലെ ശ്രീകാന്തും ടീമാണ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയത്. പനയോല കൊണ്ട് മേഞ്ഞ കോഴിക്കോട് അരിയെടുത്ത് പാലത്തിനടുത്തുള്ള അമ്മ ഹോട്ടൽ കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
കഴിച്ചിട്ടേ ആസ്വദിച്ച് കഴിക്കാൻ പറയില്ലേ, അതാണ് നടന്നത്.
മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞ് ഞങ്ങളവിടെ മടങ്ങി.